അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. നമസ്കാര സ്ഥലത്ത് തന്നെ ഇരിക്കൽ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫി മുസ്വല്ലാഹു മാ ലം യഹ്ദുസ് അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു. ഇമാം ബുഖാരി റഹിമഹുല്ലയും ഇമാം മുസ്ലിം റഹിമഹുല്ലയും റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, നിങ്ങളിൽ ഒരാൾക്ക് വേണ്ടി മലക്കുകൾ അയാൾ നമസ്കരിച്ച സ്ഥലത്ത് തന്നെ ഉളുവുള്ള അവസ്ഥയിൽ ഇരിക്കുന്ന അത്രയും സമയം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അള്ളാഹുവെ, ഇദ്ദേഹത്തിന് നീ പൊറുത്തു കൊടുക്കണമേ, ഇദ്ദേഹത്തോട് നീ കരുണ ചൊരിയണമേ. ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായ, പരലോകത്ത് ഒന്നാമത് ചോദിക്കപ്പെടുന്ന, ഒരാൾ സത്യവിശ്വാസിയാണോ അല്ലേ എന്ന് നിശ്ചയിക്കുന്ന ഇബാദത്താണ് നമസ്കാരം. നമസ്കാരം നിർവഹിച്ച് മുസല്ലയിൽ നമസ്കരിച്ച സ്ഥലത്ത് തന്നെ ഒരാൾ ദിക്റുകളും ഇബാദത്തുകളുമായി ഇരുന്നാൽ ആ വ്യക്തിക്ക് വേണ്ടി, ഒലോടുകൂടി മുസല്ലയിലിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി മലക്കുകൾ അള്ളാഹുവെ ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമേ, ഇദ്ദേഹത്തോട് കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുമെന്നാണ് ഈ ഹദീസിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞ് വേഗം പോവാതെ നമസ്കാരം പ്രതീക്ഷിച്ച് അതിനു മുമ്പും ദിക്റുകളും പ്രാർത്ഥനയും മറ്റു ഇബാദത്തുകളുമായി നമസ്കാര ശേഷവും അതേ സ്ഥലത്ത് ഇരിക്കുമ്പോൾ എന്തുമാത്രം വലിയ പുണ്യത്തിനാണ്, മലക്കുകളുടെ പ്രാർത്ഥനക്കാണ് അർഹമാകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഹദീസാണിത്. പാപങ്ങൾ പുറത്തു കിട്ടാനാണ് മലക്കുകൾ പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വേണ്ടിയാണ് മലക്കുകൾ പ്രാർത്ഥിക്കുന്നത്. മലക്കുകളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടാനുള്ള അർഹത എന്നത് നമസ്കാരം നിർവഹിച്ച സ്ഥലത്ത് തന്നെ ഇരുന്ന് ദിക്റുകളും പ്രാർത്ഥനയും മറ്റും നിർവഹിക്കുക എന്നതാണ്. എല്ലാ വഖത്തിലും എല്ലാവർക്കും ഇത് സാധ്യമാകണമെന്നില്ല. ചുരുങ്ങിയ സമയം ജോലിസ്ഥലത്ത് നിന്നും നമസ്കരിക്കാനായി വരുന്നവർ, അവർക്കേറെ നേരം ഇരിക്കാൻ സാധ്യമാകില്ലെങ്കിലും അവർക്കും ഇരിക്കാൻ സാധ്യമാകുന്ന നമസ്കാരങ്ങൾ ഉണ്ടാകും. സുബഹി പോലെ പലപ്പോഴും തൻ്റെ ജോലിസ്ഥലത്തേക്ക് എത്തിയിട്ടില്ലാത്ത സന്ദർഭത്തിൽ തിരക്കൊഴിഞ്ഞ് അല്പനേരമെങ്കിലും ഇരിക്കാൻ പറ്റിയ നമസ്കാരങ്ങളുണ്ട്. ചില ആളുകൾക്ക് എല്ലാ നമസ്കാരങ്ങളും പറ്റും, ചില ആളുകൾക്ക് നിശ്ചിത നമസ്കാരങ്ങൾ പറ്റും, ചില ആളുകൾക്ക് നിശ്ചിത നമസ്കാരങ്ങൾ പറ്റും. ഇത്തരം ആളുകൾ ഈ ഒരു വലിയ പ്രതിഫലം പ്രതീക്ഷിച്ച് മലക്കുകളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടും എന്ന ഉറപ്പോടുകൂടി നമസ്കാര സ്ഥലത്ത് തന്നെ ഇരിക്കാൻ തയ്യാറാവണം.
ആണാവട്ടെ പെണ്ണാവട്ടെ, അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരുടെ പാപമോചനത്തിന് അവർക്ക് കാരുണ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ചെറിയ കാര്യമല്ല. ആ പ്രാർത്ഥനയ്ക്ക് ഇടയാക്കുന്നതാവട്ടെ മുസല്ലയിൽ നമസ്കാര സ്ഥലത്ത് ഇരിക്കുന്നു എന്നതാണ്. അതിനാൽ ഏറെ പുണ്യകരമായ ഇബാദത്ത് നമുക്ക് നിർവഹിക്കാൻ സാധ്യമാകണം. തിരക്കുകൾക്ക് ഇടയിൽ നമ്മോട് അനുവാദം ചോദിക്കാതെ നമ്മെ കൊണ്ടുപോകുന്ന ഒരു മരണമുണ്ട്, നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന മരണം. ആ മരണം വരും മുമ്പ് തിരക്കുകൾ മാറ്റിവെച്ച് ഇവ്വിധമുള്ള ഇബാദത്തുകളിൽ മുഴുകാൻ സത്യവിശ്വാസികൾക്ക് സാധ്യമാകണം. നമസ്കാരം വളരെ ചെറിയ സമയം മാത്രമേയുള്ളൂ. ആ സമയത്തിന് പുറമെ അവിടെ ഇരിക്കാൻ കൂടി സമയം കണ്ടെത്തി ദിക്റുകളും പ്രാർത്ഥനയും Quran പാരായണമൊക്കെയായി ആ സമയത്തെ ധന്യമാക്കാൻ വിശ്വാസിക്ക് കഴിയണം. അതുവഴി മലക്കുകളുടെ പ്രാർത്ഥനയിൽ അള്ളാഹുവോട് മലക്കുകൾ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് കാരുണ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന, സവിശേഷം പ്രാധാന്യമർഹിക്കുന്ന ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടാനും സാധ്യമാകണം. വലിയ ചെലവേറിയ സംഗതിയോ ഏറെ പ്രയാസകരമായ കാര്യമോ ഒന്നുമല്ല ഇത്. നമ്മൾ ഒന്ന് വിചാരിച്ചാൽ കഴിയുന്ന കാര്യമാണ്. അതിനാൽ ഈ പുണ്യകർമ്മം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. വളർന്നു വരുന്ന മക്കൾക്ക് ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുത്ത് അവരെയും ശീലിപ്പിക്കുക. ഈ ഹദീസിൻ്റെ പ്രചാരകരായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.